ॐ जय गंगे माता, श्री जय गंगे माता। जो नर तुझको ध्याता, जो नर तुझको ध्याता, मनवांछित फल पाता। ॐ जय गंगे माता।
പവിത്രമായ ഗംഗാനദിയുടെ ശീതളിമയിൽ തപോനിഷ്ഠനായൊരു സന്യാസിവര്യനുണ്ടായിരുന്നു, സ്വാമി തപോവനം. ആ ഗുരുവിനെ തേടിയലഞ്ഞ യുവാവിന് ആധ്യാത്മിക ചിന്തകളുടെ അനുരണനങ്ങൾ പകർന്നു നൽകിയത് സ്വാമി തപോവനമായിരുന്നു. ഭാരതത്തിന് ഗംഗാനദി ഗംഗാമാതാവാണെങ്കിൽ ഗുരുവിനെ തേടി മാതൃഗേഹം വിട്ട യുവാവായ ബാലകൃഷ്ണന് മാതൃസ്നേഹം നൽകി കൂടെ കൂട്ടി അനർഗളമായ ആധ്യാത്മിക സാധനകൾക്ക് ഊടും പാവും നൽകിയത് തപോവൻ കുടിയും ഗംഗാമാതാവുമായിരുന്നു.
പ്രക്ഷോദസാ ക്ഷോദസാധായസാ ധായസാ സസ്രേ സസ്ര ഏഷാ ഏഷാ സരസ്വതീ.
വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഭഗവത്ഗീതയും അരണി കടഞ്ഞെടുത്ത അഗ്നി പോലെ സ്ഫുടം ചെയ്ത് സ്വായത്തമാക്കിയ അറിവ് ബാലകൃഷ്ണ മേനോനെ ലൗകികതയുടെ ബന്ധങ്ങളിൽ നിന്നും മുക്തനാക്കി ആധ്യാത്മികതയിൽ നിർലീനമായ സ്വാമി ചിന്മയാനന്ദനാക്കി മാറ്റി. സംസ്കൃത ഭാഷയിൽ വേദാന്തം പ്രചരിപ്പിച്ച ശ്രീ ശങ്കര ഭഗവത്പാദരുടെ പാതയിലൂടെ ആംഗലേയ ഭാഷയിലൂടെ ഭഗവത്ഗീതാ സാരത്തെ ലോകമെമ്പാടും പ്രചരിപ്പിച്ചു സ്വാമി ചിന്മയാനന്ദൻ. സമാധിയിലാണ്ട് സർവവും നടത്തുന്ന വടക്കുനാഥന്റെ ഭൂമിക ചിന്മയാനന്ദജിയുടെ ജ്ഞാനയജ്ഞത്തിന് സാക്ഷ്യം വഹിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സെപ്റ്റംബറിലായിരുന്നു. ചരിത്രവും സംസ്കാരവും ഇടകലർന്ന സാംസ്കാരിക നഗരിയിൽ മറ്റൊരു ജ്ഞാനോദയത്തിനുള്ള ഒരുക്കമായിരുന്നു അത്.
തൃശൂർ സ്വാമിജിക്ക് പൂർവാശ്രമവുമായി ഏറെ ബന്ധമുള്ള ഇടമാണ്. ചിന്മയാനന്ദജിയുമായുള്ള അടുത്ത ബന്ധം പുലർത്തുന്നവർ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒരു ആവശ്യമുണ്ടായിരുന്നു: പുതുതലമുറയ്ക്ക് അറിവ് പകരുവാൻ ഒരു കലാലയം, അതും ചിന്മയാനന്ദയുടെ പേരിൽ. സ്വപ്നങ്ങൾക്കും മോഹങ്ങൾക്കും സീമകൾ നിശ്ചയിക്കേണ്ടതില്ലല്ലോ. സർക്കാർ കലാലയങ്ങളിൽ ഇടം ലഭിക്കാത്ത കുട്ടികൾക്ക് തുടർ പഠനത്തിനൊരു കലാലയം, കുറഞ്ഞ ചിലവിൽ അവർക്ക് വിദ്യ ലഭിക്കണം. ആഗതരുടെ കുലീനത്വവും ഉദ്ദേശശുദ്ധിയുടെ പൊരുളും പണ്ഡിതരായ അധ്യാപകരുടെ നിസ്സീമമായ സഹകരണം കൂടിയായപ്പോൾ സ്വാമിജി അതിനനുമതി നൽകി. അങ്ങനെയാണ് രാജഭരണത്തിൻ്റെ ഈടുവെപ്പുകളായിരുന്ന കൊട്ടാരം അറിവിൻ്റെ സോപാനങ്ങൾക്കായി വഴിമാറിയത്. അങ്ങനെ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിൽ ചിന്മയാനന്ദ സ്വാമിജിയുടെ അനുഗ്രഹത്തോടെ സ്വാമി ദയാനന്ദ സരസ്വതി ഭദ്രദീപം കൊളുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചിന്മയ മിഷൻ കോളേജ് പ്രവർത്തനമാരംഭിച്ചു. ഓരോ കലാലയവും അതിൻ്റെ സാംസ്കാരിക മഹിമ കൊണ്ടും പൈതൃകം കൊണ്ടും വിഭിന്നമാണ്. ലോകം മുഴുവൻ ഗീതാസാരമെത്തിച്ച ഗുരുദേവന്റെ ഈ കലാലയവും യശസ്സുറ്റത് തന്നെ. വിവിധ ശാഖകളിലായി നൂറ്റിരുപതിൽ പരം അധ്യാപകർ, മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികളായി നിറഞ്ഞു നിന്നിരുന്നു ചിന്മയ കലാലയം. രാജശാസനകൾക്ക് കാതോർത്ത കൊട്ടാരക്കെട്ടുകൾ, പരിചിതമല്ലാത്ത പൈതഗോറസ് സിദ്ധാന്തവും ഇടശ്ശേരിയുടെ പൂതപ്പാട്ടും ബ്രിട്ടന്റെ കൊളോണിയലിസവും കബീർദാസിന്റെ ദോഹകളും കീറ്റ്സിന്റെ സോണറ്റുകളുമായി കൊട്ടാരത്തിലെ ഊട്ടുപുരയും തെക്കിനെയും പടിഞ്ഞാറ്റിനെയും എന്നുവേണ്ട കൊട്ടാരത്തിൽ സ്ഥലമുള്ളിടത്തെല്ലാം അറിവു നേടാനൊരിടം തേടി വന്നവർ അനേകമുണ്ട്. നാട്ടിലെ ഭരണമണ്ഡലത്തിൽ നീതി പിഴച്ചാൽ കാട്ടിലെ ചെടികൾക്ക് നാമ്പുമുളയ്ക്കില്ല എന്ന് വിശ്വസിച്ച കാളിദാസന്റെ ദുഷ്യന്തനെയും സന്ദേശവാഹകരായ മേഘങ്ങളെയും വാഗ്മയ ചിത്രങ്ങളിലൂടെ പഠിപ്പിച്ച പണ്ഡിതരത്നം നാരായണ പിഷാരടിയും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്ര അധ്യാപകനായി എത്തിയ ഗോപാലകൃഷ്ണ മേനോനും ആംഗലേയ സാഹിത്യത്തിൽ മഹാരാജാസ് കോളേജിൽ നിന്നുമെത്തിയ രാമചന്ദ്രൻ സാറുമുൾപ്പെടെ ഒട്ടനേകം ഗുരുക്കന്മാർ അറിവ് പകർന്നു നൽകിയ തലമുറകൾ ഇന്ന് അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ബാലാരിഷ്ടതകൾ മാറി വന്നപ്പോഴേക്കും കൊട്ടാരം ഒഴിയേണ്ടി വന്നു. ആർക്കിയോളജിക്കൽ വകുപ്പ് കൊട്ടാരം ഏറ്റെടുത്തപ്പോൾ കോളേജ് കോലഴിയിലേക്ക് മാറ്റി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കൊട്ടാരം വിട്ട് കുടിലിലേക്ക്. തുടർന്നങ്ങോട്ട് പരീക്ഷണങ്ങളുടെ കാലമായിരുന്നു.
വളർന്നുവരുന്ന നഗരത്തിൽ നിന്നും ഞാറ്റുപാട്ടിൻ്റെ സംഗീതവും നാട്ടുവഴികളും നിറഞ്ഞൊരു ഗ്രാമത്തിലേക്കുള്ള മാറ്റം ഉൾക്കൊള്ളുവാൻ പറ്റുന്നതിലും പ്രയാസങ്ങളുണ്ടായി. ഞാറ്റടികൾ അന്നമൊരുക്കിയ ഇടങ്ങൾ അക്ഷരം കൂട്ടുന്നതിനും പാകപ്പെട്ടു. പതുക്കെ പതുക്കെ ചിന്മയ കലാലയം വളരുകയായിരുന്നു. സാഹിത്യത്തിൻ്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയുടെ അവകാശികൾ ആയവരെല്ലാം ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. പുതിയ താമസക്കാർ വന്നപ്പോൾ അവകാശികളായിരുന്നവരെല്ലാം പിണങ്ങിപ്പോയി. ഞാറ്റുവേലകൾക്കും മീനച്ചൂടിനും മാറ്റങ്ങൾ വന്നെങ്കിലും ഓണക്കാലമാവുമ്പോൾ തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവും ഇപ്പോഴും ഇവിടെ വിരുന്നെത്തുന്നു. മുടിയേറ്റും പടയണിയും തോൽപ്പാവക്കൂത്തിനും കാവേറ്റങ്ങൾക്കും ഈ സരസ്വതി ക്ഷേത്രം എത്രയോ വട്ടം സാക്ഷ്യം വഹിച്ചു. വിവിധ യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾക്കുള്ള സാംസ്കാരിക നഗരിയുടെ അക്ഷരമുറ്റമാണ് ഇന്നും ഇവിടം. ആധുനിക കാലഘട്ടത്തിൻ്റെ ശ്രദ്ധ നേടിയ എ ഐ, റോബോട്ടിക്സ് കോഴ്സുകൾ ഉൾപ്പെടെ പുതിയ തലമുറയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്ന അറിവിൻ്റെ ഇടങ്ങളാവുകയാണ് ഈ കലാലയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിന് twenty four battalion N C C unit ലഭിച്ചത് കോളേജിന് ലഭിച്ച മറ്റൊരു പൊൻതൂവലാണ്. Lieutenant Anoop M R N C C യൂണിറ്റിന് നേതൃത്വം നൽകുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടത്തിവരുന്ന കലാകായിക മത്സരങ്ങളിൽ പലതവണ ഓവറോൾ സ്ഥാനം കൈവരിക്കുവാനായത് മികച്ച നേട്ടമായി. കാലിക്കറ്റ്, ഭാരതിയാർ, കേരള യൂണിവേഴ്സിറ്റികളുടെ പരീക്ഷകളിൽ വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയശതമാനം നേടുവാനായി. T C S, H C L, Amazon, nationalised bank, private bank എന്നിവർ വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റിനു വേണ്ടി നൽകുന്ന സഹായവും ഈ അവസരത്തിൽ നന്ദിപൂർവം ഓർമ്മിക്കുന്നു. ആഗസ്റ്റ് പന്ത്രണ്ടിന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ സുവർണം ചിന്മയ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഭദ്രദീപം തെളിയിക്കുമ്പോൾ ചിന്മയ കോളേജിൻ്റെ ഉയർച്ചയിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയാണ്. ലോകമെമ്പാടുമുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ നൽകുന്ന പിന്തുണ, പ്രത്യേകിച്ചും ചിന്മയ അലുമിനി ചാപ്റ്റർ ദുബായിയുടെ പ്രവർത്തനങ്ങൾ സ്തുത്യർഹമാണ്. ക്യാപ്റ്റൻ സരോജിനി ടീച്ചറും ഹിന്ദി വിശാരദ് ടി പി രാജൻ സാറും ഡോക്ടർ സി രവീന്ദ്രൻ സാറും നേതൃത്വം നൽകിയ കലാലയത്തിൻ്റെ ഉയർച്ചയ്ക്ക് മാരാർജിയും ഡോക്ടർ ജി മുകുന്ദൻ സാറും ഡോക്ടർ സി എ വേണുഗോപാൽ സാറും ഡയറക്ടർമാരായി എന്നും ഒപ്പമുണ്ടായിരുന്നു.
ഇക്കാലമത്രയും കോളേജിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവർ, ഗുരുദേവന്റെ സേവകരായി നിന്നവർ, ജനനിയെ വിട്ട് ഭാരതത്തിൻ്റെ ആധ്യാത്മിക രംഗത്ത് ചിന്മയാനന്ദജിയുടെ ഗീതായജ്ഞങ്ങളുടെ പാരമ്പര്യം ഇപ്പോഴും തുടരുന്നു. Suvarnam Chinmaya പുതിയ ക്യാമ്പസിൻ്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയുടേതു കൂടിയാണ്. ശുഭ്രമായ നാട്ടുപൂവിൻ്റെ സുഗന്ധം പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലത്ത് ഗ്രാമവിശുദ്ധിയിൽ പുതിയ കലാലയത്തിനുള്ള ശ്രമങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോതിഷ്ഠ പരന്തപ എന്ന് അർജുനനെ ഉപദേശിച്ച സാക്ഷാൽ ചിന്മയ സ്വരൂപനുള്ളപ്പോൾ ശ്രേയസിൻ്റെ സോപാനങ്ങൾ ഇനിയും കയറാം. ചിന്മയ കലാലയത്തിൻ്റെ ഓർമ്മകളിലേക്കുള്ള യാത്രയിൽ എന്നെന്നും ഒളിമങ്ങാതെ നിൽക്കുന്ന കുറച്ചു കാഴ്ചകളാവാം.